നമ്മളിപ്പോൾ നിൽക്കുന്നത് ബന്ദിപ്പൂരാണ്. ഒന്നിൽ പിഴച്ചാൽ മൂന്നെന്നാണല്ലോ ചൊല്ല്. അപ്പോൾ രണ്ട് സഫാരിയിലും നമുക്ക് കാര്യമായ കാഴ്ചകളൊന്നും കിട്ടിയില്ല, നിരാശയായിരുന്നു ഫലം. എന്നാൽ പിന്നെ ബന്ദിപ്പൂർ സഫാരി കൂടി എടുക്കാമെന്ന് കരുതി. നമ്മുടെ ഈ ഒരു ട്രിപ്പിന്റെ പ്ലാനിൽ ബന്ദിപ്പൂർ സഫാരി ഉണ്ടായിരുന്നതേ ഇല്ല കേട്ടോ. പക്ഷെ സത്യം പറയട്ടെ, ഈ ഒരു സഫാരി എടുത്തില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് നഷ്ടം തന്നെയായിരുന്നേനെ ഈ ഒരു ട്രിപ്പ്. നമ്മളിപ്പോൾ എടുത്ത 3 സഫാരിയിലും എന്റെ ഫേവറേറ്റ് സഫാരിയും ഇത് തന്നെയായിരുന്നു. അതെന്താണെന്നുള്ളത് നിങ്ങൾക്ക് വഴിയേ മനസ്സിലാവും. കാരണം അത്ര അടിപൊളി കാഴ്ചകളാണ് നമുക്ക് ഈ ഒരു സഫാരി കൂടെ കിട്ടിയത്. കാഴ്ചകളെന്ന് പറയുമ്പോൾ കടുവയും പുലിയും മാത്രമല്ലല്ലോ. കാടെന്ന് പറയുമ്പോൾ നമുക്കൊന്നും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ആനിമൽ സൈറ്റിംഗ് ഒക്കെ പ്യുവർലി ലക്ക് മാത്രമാണ്. അങ്ങനെ എന്തായാലും ദേ നമ്മൾ കാടിനുള്ളിലേക്ക് കിടന്നു. നമ്മൾ എവിടെ കിടന്നാലും ഞാൻ ആദ്യം പറയുന്ന പോലെ പുള്ളിമാനുകൾ തന്നെയായിരുന്നു സൈറ്റിങ്. പക്ഷേ ഇവിടെ കണ്ടൊരു കാര്യം, ബസ്സിൽ എല്ലാ ബസ്സുകളും ഇവരെ കാണാനായിട്ട് നിർത്തി കൊടുക്കുന്നുണ്ട്. അതായത് നമ്മളൊരു കാടിനുള്ളിൽ കയറുമ്പോൾ നമുക്ക് അവിടെ എന്ത് മൃഗത്തിനെ വേണമെങ്കിലും കിട്ടാം, എല്ലാം ഇമ്പോർട്ടന്റ് ആണ്. അല്ലാതെ ഒരു പർട്ടിക്കുലർ മൃഗം മാത്രമല്ല ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ എനിക്കൊരു സമാധാനമായി, ഹോ ഈ ഒരു പുള്ളിമാനെ കണ്ടപ്പോൾ നിർത്തിയില്ല, അപ്പോൾ ഇനിയും എന്തെങ്കിലും ഇതുപോലൊരു മൃഗത്തിനെ കാണുമ്പോൾ കുറച്ച് നേരം നിർത്തി തരും എന്നൊരു പ്രതീക്ഷ എന്റെ മനസ്സിൽ വന്നു. കാരണം നമ്മൾ ഇതിന് മുന്നെടുത്ത 2 സഫാരിയിലും അങ്ങനെ ഒരു കാര്യമേ ഉണ്ടായിരുന്നില്ല. ആകെ അവർ ടൈഗറിനെ മാത്രം സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചെയ്തത്. എന്തെങ്കിലും ഒരു വിഷ്വൽ കിട്ടിയാൽ തന്നെ അവരപ്പം തന്നെ അവിടെ നിന്ന് വണ്ടി എടുത്തിട്ട് പോവുകയാണ് നമുക്കുണ്ടായത്. പക്ഷേ ഇവിടെ നേരെ ഓപ്പോസിറ്റായിരുന്നു. ദേ പിന്നെ നമ്മൾ കണ്ടത് ദേ ഈ ഒരു ചെങ്കീരിനെ കേട്ടോ. നമ്മൾ മലക്കപ്പാറ യാത്ര പോകുമ്പോൾ എപ്പോഴും കാണാറുണ്ട്. എന്നാലും ഇവർക്ക് നമ്മളെ കാണുമ്പോൾ അപ്പം റോഡ് ക്രോസ് ചെയ്യണം. ഞാനത് എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇവർ കാടിനുള്ളിൽ ആണ് ഇരിക്കണമെങ്കിൽ പോലും ഇവർ അപ്പം റോഡിന്റെ സൈഡിൽ കൂടെ വന്ന് റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്തെ സൈഡിലേക്ക് പോകും. അപ്പോൾ ഇതിന്റെ പോക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി അപ്പുറത്തെ വഴിയിൽ കൂടെ റോഡ് ക്രോസ് ചെയ്യുന്നുള്ളത്. അതേപോലെ തന്നെ ദേ അങ്ങ് ദൂരെ പോയി അത് റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്തെ ഭാഗത്തേക്ക് പോണ ഒരു കാഴ്ചയായിട്ടോ കണ്ടത്. എനിക്ക് ഇതുപോലത്തെ സഫാരിയാണ് ഇഷ്ടം. അതായത് എന്ത് ചെറിയ കാഴ്ചയായാൽ പോലും നമുക്ക് കുറച്ച് നേരം നമുക്കത് കണ്ട് ആസ്വദിക്കാൻ പറ്റണം. ഇവിടെ എനിക്ക് ശരിക്കും അതാണൊരു അനുഭവപ്പെട്ടത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബന്ദിപ്പൂർ സഫാരിയിൽ നമ്മളധികം ഉൾക്കാട്ടിലേക്കൊന്നും കൊണ്ടുപോകുന്നില്ല. പക്ഷെ ഉള്ള ടൈം അവർ നല്ല രീതിയിൽ സൈറ്റിംഗ് ഉള്ള ഭാഗത്തൊക്കെ തന്നെയാണ് നമുക്ക് നിർത്തി തന്നത്. ഇനി നമ്മൾ നെക്സ്റ്റ് കണ്ടത് ഒരു പിടിയാനേനാണ്. ഇവിടെയും കുറച്ച് നേരമൊക്കെ അവർ നിർത്തിയിട്ട് തന്നു. കാരണം ഒരു പിടിയാനായതുകൊണ്ട് അധികം നേരം കാണാനൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇവിടെയും കുറച്ച് നേരം നിർത്തിയിട്ട് തന്നു. അപ്പോൾ ഞാൻ ഈ ഒരു സഫാരിനെ പറ്റി പറയാം. ഒരാൾക്ക് 650 രൂപയാണ് ആയത്. എല്ലായിടത്തെയും പോലെ ക്യാമറയുടെ ക്യാഷ് സെപ്പറേറ്റ് ആണ്. ഇവിടെ നമുക്ക് സ്പോട്ട് ബുക്കിംഗ് അവൈലബിൾ ആണ്. നമ്മൾ ഈ ഒരു സ്ഥലത്ത് വന്നതിന് ശേഷം മാത്രം നമുക്ക് വേണമെങ്കിൽ ടിക്കറ്റ് എടുക്കാം. ഓൺലൈനായിട്ട് ബുക്ക് ചെയ്ത് വരണമെന്നൊന്നുമില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ആനയെ നോക്കി നിൽക്കുന്നതിന്റെ ഇടയിൽ ദാ ഫ്രണ്ടിൽ കൂടെ കുറച്ച് മാൻകൂട്ടം ഇങ്ങനെ ക്രോസ് ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. മറ്റുള്ള സഫാരിയിൽ നിന്നും ഇവിടുത്തെ സഫാരി എനിക്ക് ഡിഫറെന്റ് ആയിട്ട് തോന്നിയ ഒരു കാര്യം ഇതാണ്.
ഇവരിങ്ങനെ ബസ്സുകൾ ചില സ്ഥലത്ത് കൊണ്ട് നിർത്തിയിടും, അതായത് എന്തെങ്കിലും സൈറ്റിങ് കിട്ടുമോ എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവർ കൂടുതലും നിർത്തിയിടുന്നത് ഇതുപോലെ ആനകളോ മറ്റു മൃഗങ്ങളൊക്കെ ഉള്ള സ്ഥലങ്ങളിലാണ് നിർത്തിയിടുക. അപ്പോൾ നമുക്ക് ബോറടി ഉണ്ടാവില്ല, വെറുതെ പോയി ഇങ്ങനെ ഇരിക്കുക എന്നുള്ളൊരു ബോറടി ഉണ്ടാവില്ല, നമുക്ക് ആനകളൊക്കെ ആയാലും കണ്ടുകൊണ്ടിരിക്കാം. പക്ഷെ മറ്റുള്ള സ്ഥലത്ത് വേറെ ഏതോ ഒരു കാടിനുള്ളിൽ കൊണ്ട് ഇങ്ങനെ ചുമ്മാ നിർത്തിയിടും. ടൈഗർ ഉണ്ടോ എന്നുള്ളത് അവരിങ്ങനെ ഫോണിലൊക്കെ ചെക്ക് ചെയ്യും, അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ നമുക്ക് ഭയങ്കര ബോറിംഗ് ആയിട്ട് തോന്നി. ഇവിടെ 1.5 മണിക്കൂർ സഫാരി ഉണ്ടായിരുന്നെങ്കിലും 1.5 മണിക്കൂറും കാഴ്ചകൾ തന്നെയായിരുന്നു. പിന്നെ നമ്മളെ കൊണ്ട് നിർത്തിയിട്ടത് ഈ ഒരു വലിയൊരു ആനക്കൂട്ടത്തിൻ്റെ അടുത്താണ്. ഈ ഒരു ഇല്ലിക്കാട് മുഴുവൻ ആനകളാട്ടോ. നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയാൽ മാത്രം അവിടെ ഇവിടെയൊക്കെ ഒത്തിരി ആനകളെ നമുക്ക് കാണാൻ പറ്റും. ഇവർ ഈ ഒരു ഭാഗത്ത് വണ്ടി കൊണ്ട് നിർത്തിയിടാൻ മറ്റൊരു കാരണം കൂടി ഉണ്ടായിരുന്നു. ഈ ഒരു ഭാഗത്ത് ടൈഗറും ഉണ്ടായിരുന്നു. അതായത് വേറെ സഫാരി വണ്ടി വന്ന ആളുകൾ ഈ ഒരു കാടിനുള്ളിലേക്ക് ടൈഗർ കയറി പോകുന്ന കണ്ടു. പക്ഷേ എന്ത് ചെയ്യാം, നമ്മൾ ഈ ഒരു ആനേനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ചുറ്റുമുള്ളതൊന്നും കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞൊരവസ്ഥയാണ് നമുക്ക്. കാരണം നമ്മുടെ മെയിൻ ടാർഗറ്റ് ഈ ഒരു ആന തന്നെയാണ്. എവിടെ പോയാലും നമ്മൾ ആനേനെ ഒന്ന് കാണും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ആനയെയും കുട്ടിയുടെ കളിയൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കല്ല. അതിൻ്റെ ബാക്കിൽ കൂടെ ടൈഗർ പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ ബസ്സിൽ തന്നെ ഒരാൾക്ക് മാത്രമേ അത് സ്പോട്ട് ചെയ്യാൻ പറ്റുള്ളൂ, ബാക്കി ആരും കണ്ടില്ല. അത് പറഞ്ഞപ്പോഴേക്കും ടൈഗർ അവിടെ നിന്ന് പോയിട്ടുണ്ടായിരുന്നു. നമുക്ക് കാണാനും കൂടെ പറ്റിയില്ല. എന്തായാലും നമുക്ക് ഭാഗ്യമില്ല എന്ന് മനസ്സിലായി. പക്ഷേ ആനക്കാഴ്ചകൾ ഒരു രക്ഷയില്ലായിരുന്നു. തീരെ പൊടി കുഞ്ഞു അതിനകത്തുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ബസ്സിലെ ഡ്രൈവർക്ക് എന്തായാലും മനസ്സിലായി ടൈഗർ സൈറ്റിങ് എന്തായാലും കിട്ടാൻ പോകണില്ല. അപ്പോൾ അതുകൊണ്ട് ഇവർ ആനകളെയൊക്കെ കാണട്ടെ എന്ന് കരുതിയിട്ട് ഇതുപോലുള്ള കാഴ്ചകളൊക്കെ ഉള്ളിടത്ത് വീണ്ടും വീണ്ടും നമുക്ക് നിർത്തി തരാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഭയങ്കര നമുക്ക് അത്യാവശ്യം വിഷ്വൽസ് കിട്ടി. പൈസ മുടക്കിയതിന് അനുസരിച്ചുള്ള വിഷ്വൽസ് നമുക്ക് ഈ ഒരു ഭാഗത്തുനിന്ന് കറക്റ്റായിട്ട് കിട്ടിട്ടോ. പിന്നെ അങ്ങനെ കുറച്ച് നേരം ഇതിനിങ്ങനെ നോക്കി നിന്നതിന് ശേഷം നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോൾ നമ്മൾ കണ്ടത് വൈൽഡ് ഡോഗിനെയാണ്. അതും ജസ്റ്റ് 2-3 സെക്കൻഡാണ് നമുക്കിവരെ കാണാൻ പറ്റുള്ളൂ. അപ്പോഴേക്കും ഇവർ കാടിനുള്ളിലേക്ക് കടന്നു കളഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ മുന്നോട്ട് പോയപ്പോൾ ദേ പോണു വീണ്ടും ഒരു ആനക്കൂട്ടം. അതിനകത്ത് രണ്ട് കുട്ടിയാനയും ഒരു പിടിയാനയാണ് ഉണ്ടായിരുന്നത്. അവരങ്ങനെ നമ്മൾ വണ്ടി കണ്ടപ്പോൾ ഒറ്റ ഓട്ടം ഓടാണ് കേട്ടോ, പേടിച്ചിട്ടങ്ങ് ഓടുകയാണ് ചെയ്തത്. പക്ഷേ രസകരമായിരുന്നു. നമ്മുടെ വണ്ടിക്കാരൻ അവിടെയും കുറേ നേരം നിർത്തിയിട്ട് തന്നു. സഫാരി ടൈം കഴിയാറായി എന്നാൽ പോലും ഇങ്ങനൊരു വിഷ്വൽ കിട്ടിയപ്പോൾ അവർ ഇവിടെ കുറേ നേരം നിർത്തിയിട്ട് തന്നു. അപ്പോൾ ആ ഒരു രണ്ട് കുട്ടിയാനകളും കൂടി ആ ഒരു പാറപ്പുറത്തേക്ക് വരികയാണ്. കാരണം അവിടെ വേറൊരു പിടിയാന കൂടി നിൽക്കുന്നുണ്ട്, അതിൻ്റെ അടുത്തേക്കാണ് ഈ ഓരോ ഓട്ടം ഇവർ. അങ്ങനെ ഈ ഒരു ബന്ധിപ്പൂർ സഫാരി നമുക്ക് ആനക്കാഴ്ചകൾ കൊണ്ട് നിറഞ്ഞൊരു സഫാരി ആയിരുന്നു. ഈ ഒരു സഫാരി കഴിഞ്ഞപ്പോഴായാലും നമുക്ക് കടുവ, പുലി, കരടി ഇതിനൊന്നും കണ്ടില്ലല്ലോ എന്നുള്ളൊരു വിഷമം അങ്ങനെയൊന്നും നമുക്ക് തോന്നാൻ ഉണ്ടായിരുന്നില്ല. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, കിട്ടിയ വിഷ്വലൊക്കെ നമുക്ക് നല്ല രീതിയിൽ എടുക്കാനും ആസ്വദിക്കാനും പറ്റി എന്നുള്ളതാണ് സത്യം. ഞാൻ തുടക്കത്തിലേ പറഞ്ഞ പോലെ ഒരു സഫാരി പോകുമ്പോൾ നമുക്ക് എന്തൊക്കെ മൃഗങ്ങളെ കിട്ടുമെന്ന് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. നമുക്ക് ആരെയും ഒന്നും കുറ്റം പറയാൻ പറ്റില്ല നമുക്കൊരു സൈറ്റിങ് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷേ നമുക്കൊരു സൈറ്റിങ് കിട്ടിയിട്ട് അത് മര്യാദയ്ക്ക് ആസ്വദിക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അത് കുറച്ച് വിഷമമുള്ളൊരു കാര്യം തന്നെയാണ്. അത് തന്നെയാണ് നമുക്ക് കബനിയിലായാലും നാനാച്ചിയിലായാലും സംഭവിച്ചത്. നമുക്കവിടെ കാര്യമായിട്ടുള്ള വിഷ്വൽസും കിട്ടിയില്ല.
കിട്ടിയ വിഷ്വൽസ് ആണെങ്കിൽ നമ്മളെ കൊണ്ട് നേരെ ചൊവ്വെ എടുക്കാനോ ആസ്വദിക്കാനോ അവർ സമ്മതിച്ചില്ല. ഓൺലി ടൈഗർ സൈറ്റിങ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു സെർച്ചിങ് മാത്രമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. പക്ഷേ ഇവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ടൈഗറിനെ സെർച്ചും ചെയ്തു, അതിനോടൊപ്പം തന്നെ നമുക്ക് കിട്ടിയ കാഴ്ചകളൊക്കെ മര്യാദയ്ക്ക് ആസ്വദിക്കാനും ഉള്ളൊരു അവസരം അവരുണ്ടാക്കി തന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു 3 സഫാരിയിലും എൻ്റെ ഒരു ഫേവറേറ്റ് ഇത് തന്നെയായിരുന്നു. ഇവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ നമ്മൾ ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു ഇനി എന്തായാലും ഇവിടെ വരും, നമ്മൾ ടൈഗറിനെ കണ്ടിട്ടേ ഇനി ഇവിടെ നിന്ന് മടങ്ങൂ എന്നുള്ളത്. ഇപ്പോഴല്ല, ഇനി എപ്പോഴായാലും ഇനിയൊരു സഫാരി എടുക്കുകയാണെങ്കിൽ തന്നെ ഇവിടെ തന്നെ എടുക്കുകയുള്ളൂ എന്ന് നമുക്ക് ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടുത്തെ ഫെസിലിറ്റീസ് ആയാലും എല്ലാം നല്ല നീറ്റ് ആൻഡ് ക്ലിയർ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വീണ്ടും വീണ്ടും വരാൻ തോന്നിക്കുന്ന ഒരു സ്ഥലമായിട്ടാണ് എനിക്ക് ഈ ഒരു ബന്ദിപ്പൂർ തോന്നിയത്. അപ്പോൾ എന്തായാലും അത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ കാഴ്ചകൾ. അപ്പോൾ നമുക്ക് മറ്റു വീഡിയോകൾ, നമ്മുടെ നാട്ടിലെ വീഡിയോകളൊക്കെ ആയിട്ട് ഇനിയും കാണാം.